വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കുർബാനയൊക്കെ കഴിഞ്ഞു വന്നു, ഫുഡൊക്കെ കഴിച്ചു, ചായയുടെ പരിപാടി കഴിഞ്ഞു. നമ്മുടെ വീടിന്റെ മുറ്റത്ത് തന്നെ നമുക്ക് പച്ചക്കറികൾ വന്നു കിട്ടും. അപ്പോൾ നമ്മൾ ആ പച്ചക്കറി മേടിക്കാൻ പോകണം കേട്ടോ. നമുക്ക് ഒരാഴ്ചക്കുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് മേടിക്കും. അപ്പോൾ നമ്മൾ പച്ചക്കറി മേടിക്കാൻ പോണ്. അങ്ങനെ ഞങ്ങൾ പച്ചക്കറി ചേട്ടൻ എല്ലാ ആഴ്ചയും, ഈ ചേട്ടൻ എല്ലാ ആഴ്ചയും പച്ചക്കറി കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പം ഞങ്ങൾ ഈ ചേട്ടൻ ഞങ്ങളെ വരുമ്പോൾ ഹോണടിച്ച് വിളിക്കും. അപ്പം ഞങ്ങൾ പച്ചക്കറി മേടിക്കാൻ വരും. ഒരാഴ്ചക്കുള്ളത് മേടിക്കും. അപ്പം എല്ലാവരും ഈ ചേട്ടൻ്റെ വണ്ടി കണ്ടാൽ മേടിക്കുക. ഈ ചേട്ടനെ ആണ് സ്ഥിരമായിട്ട് ഇതിലെ പച്ചക്കറിയും കൊണ്ടുവരുന്ന ആൾ. ചേട്ടാ, 1 കിലോ തക്കാളി.
തക്കാളി 1 കിലോ. ആയിട്ടില്ല.
മതി, അത്ര മതി.
ആയിട്ടില്ല. കമ്പിലുള്ളവരില്ലേ? ഒരടിച്ചായില്ല പിന്നെ സവാള.
സവാള 1 കിലോ.
1.5 കിലോയ്ക്ക് 50 രൂപ കേട്ടോ.
ഏ?
1.5 കിലോയ്ക്ക് 50 രൂപ.
1.5 കിലോ. ഇന്നെന്തി കൂട്ടുകാരന്മാരുണ്ടാവാറുണ്ടല്ലോ വണ്ടിയിൽ?
ഒരാൾ ലീവാ.
ഏ, ലീവാ.
ലീവ് ഒരാൾ.
വെളുത്തുള്ളിക്ക് ഭയങ്കര വിലയല്ലേ?
200 വെച്ച് 30 രൂപ.
ആ, എന്നാ വെച്ചോ. ഇപ്പോൾ വെളുത്തുള്ളിയുടെ വിലയൊക്കെ കുറഞ്ഞു.
കൂടുതലാണ്.
ഉള്ളി, ഇതാ പയറ്.
പച്ച മതി, ചുമപ്പ് വേണ്ട.
ചുവപ്പ് വേണ്ട. 1/2 കിലോ. നമുക്ക് ചേട്ടൻ്റെ വണ്ടിയിൽ നിന്ന് എടുക്കണമെങ്കിൽ നമുക്ക് തിരിഞ്ഞ് ഇഷ്ടമുള്ളത് എടുക്കാം. ഇപ്പോൾ നമ്മൾ വൈകുന്നേരം ഇങ്ങനെ ജോലി കഴിഞ്ഞ് വന്ന് മാർക്കറ്റിൽ പോകണ്ട, ഇവിടെ ഇങ്ങനെ വന്ന് കിട്ടണ ഇവിടുന്ന് മേടിക്കാറ്.
കിലോ പയർ.
ഇങ്ങനെയുള്ള പച്ചക്കറി കൊണ്ടുവരുന്ന ആൾക്കാരിൽ നിന്ന് അങ്ങനത്തെ ഗുണങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കടയിൽ പോയി കൊണ്ടുവരാനോ ഒന്നിനും പോകണ്ട. ഒരു തുള്ളി കണ്ട, നല്ല വലിപ്പുള്ളിയാണ് കേട്ടോ. സബോളയൊന്നല്ല കേട്ടോ.
അരി ഉള്ളി. പിന്നെ
ഇനിയൊന്നും വേണ്ട.
പച്ചമുളക്, ഇഞ്ചി.
വേണ്ട. ആ കുമ്പളങ്ങയ്ക്ക് എത്രയാണ്?
ചെറുതോലം വെച്ചാൽ മതി.
ആ, ഒരു ചെറിയ കുമ്പളങ്ങ.
ഇത് വെച്ചാൽ പോരെ?
ആ, അത്ര അതിലും ചെറുതുണ്ടോ നോക്കി.
അതിൽ ചെറുതില്ല, അതെല്ലാം ചെറുതാണ്.
ദേ ചേട്ടാ, ദേ.
അത് പൊട്ടിയതാ, ചെറിയൊരു പൊട്ടുണ്ട്.
ആണോ?
ഇത് കൊണ്ടുപോകാം.
അതായിക്കോട്ടെ. ആ
30 രൂപ പറഞ്ഞിട്ടാ. മത്തങ്ങ വേണോ? കായ വേണോ?
തൻ മുത്തങ്ങ വേണ്ട.
പപ്പടം എടുത്തോ, പപ്പടം.
കായ
പപ്പടം അവിടെ ഇരിപ്പുണ്ട്.
കായ വേണോ?
മതി.
മതി. മതി. അപ്പോൾ 30, 60, 100, 120, 170, 170, 30, 200, 250. ഞാൻ എടുത്തോ. 250, 250, 35, 285. കായ വേണ്ട നോക്കാം.
ഉം.
പടവലങ്ങ വേണ്ട, നല്ല പടവലങ്ങ.
ഉം, അത് വേണ്ട.
ചൊറുക്കാച്ചാറല്ലേ വേണം.
എൻ്റെ ആളാണ് മോൻ.
300 രൂപ മതി.
പിന്നെ അതെ, നമുക്ക് വീട്ടിലിരുന്ന് പച്ചക്കറി നമ്മുടെ വീട്ടിലേക്ക് തന്നെ എത്തിക്കാം. ബസ്സിന് കൊണ്ടുവരണ്ട. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് പച്ചക്കറി ഇവിടെ എത്തുമ്പോൾ. കോടാലി എന്ന് പറഞ്ഞിട്ടാണ് ബിസിനസ്സായിട്ട് നമ്മുടെ ഇവിടേക്ക് വന്നിരിക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും വരും. മുറം പച്ചക്കറിക്ക് 300 രൂപ. എളുപ്പല്ലേ? ഓക്കെ, അപ്പോൾ ചേട്ടൻ ഇനി വീഡിയോയിൽ കാണാം കേട്ടോ.
ശരി കേട്ടോ. ആ.